മലയാളത്തിലെ എക്കാലത്തെ മികച്ച സിനിമകളിൽ ഒന്നായ സമ്മർ ഇൻ ബത്ലഹേം റീ റിലീസിന് തയ്യാറെടുക്കുകയാണ്. ഫോർ കെ സാങ്കേതിക വിദ്യയിൽ റീമാസ്റ്റർ ചെയ്ത പതിപ്പാണ് വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നത്. ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ sibi malayil. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ട്രെയിലർ ലോഞ്ചിൽ സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ചിത്രത്തിൽ മോഹൻലാലിനെ കാണിക്കുന്ന ഒരു സീൻ കൂടി ഉണ്ടായിരുന്നുവെന്ന്, അത് ആദ്യ ദിനം തിയേറ്ററിൽ പ്രദർശിപ്പിച്ചിരുന്നുവെന്നും sibi malayil പറയുന്നുണ്ട്. എന്നാൽ സിനിമയുടെ ദൈർഘ്യത്തെയും കഥയുടെ ഒഴുക്കിനെയും ആ രംഗം ബാധിക്കുന്നുണ്ടെന്ന് തോന്നിയെന്നും പിന്നീട് അത് ഒഴിവാക്കിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിരഞ്ജൻ പറഞ്ഞത് കേട്ട് ആമി ഡെന്നിസിന്റെ ഭാര്യയാകുന്നുണ്ട്. ജയിലിൽ വെച്ച് താലി കൊടുത്ത ശേഷം അയാൾ പോവുകയാണ്. എന്നാൽ അത്രയും കാലം സ്നേഹിച്ച നിരഞ്ജനെ മറക്കാൻ ആമിക്ക് സാധിക്കുന്നില്ല. പുതിയൊരു കല്യാണത്തിന് വീട്ടുകാർ നിർബന്ധിക്കുന്ന സമയത്ത് ആമിയുടെ അടുത്ത് നിരഞ്ജൻ വന്ന് സംസാരിക്കുന്ന തരത്തിലുള്ള സീനായിരുന്നു അത്. നിരഞ്ജന്റെ വാക്കുകൾ കേട്ട് ആമി ഡെന്നിസിനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കുകയും പിന്നീടുള്ള ക്ലൈമാക്സും എന്ന രീതിയിൽ പടം പ്രദർശനത്തിന് എത്തിച്ചു. ചെന്നൈയിൽ ഈ പടം ഫസ്റ്റ് ഡേ കണ്ടപ്പോൾ ആ ഒരു ഭാഗം കഥയുമായി സിങ്ക് ആകുന്നില്ലെന്ന് തോന്നി. ഞാൻ സിയാദ് കോക്കറിനെ വിളിച്ചു. പുള്ളി കൊച്ചിയിലെ മൈമൂൺ തിയേറ്ററിൽ നിന്ന് പടം കണ്ടിറങ്ങി. ക്ലൈമാക്സിന് മുമ്പുള്ള സീൻ കഥയുമായി മാച്ചാകുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഇവിടുത്തെ ഓഡിയൻസിനും ആ സീൻ അത്രയ്ക്ക് ഏൽക്കുന്നില്ല എന്ന് സിയാദ് പറഞ്ഞു. അടുത്ത ഷോയ്ക്ക് ആ ഒരു സീൻ കട്ട് ചെയ്തിട്ട് പ്രദർശിപ്പിക്കാൻ പറഞ്ഞു. അത് വർക്കായി. ഇപ്പോൾ സിനിമ കാണുമ്പോൾ അതുവരെ നിരഞ്ജന് വേണ്ടി കരഞ്ഞ ആമി അടുത്ത സീനിൽ ഹാപ്പിയായി നിൽക്കുന്നത് കാണാം. sibi malayil പറയുന്നത് ഇങ്ങനെ. ചില ആളുകൾ അത് തന്നോട് സൂചിപ്പിച്ചെന്നും എന്നാൽ അതിന്റെ പിന്നിലുള്ള കഥ ഇപ്പോഴാണ് പറയുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റീ റിലീസിൽ ആ സീൻ കൂട്ടിച്ചേർക്കാൻ ഞാൻ ശ്രമിച്ചെന്നും എന്നാൽ പ്രിന്റിന് ക്വാളിറ്റി ഇല്ലായിരുന്നുവെന്നും sibi malayil പറയുന്നുണ്ട്. ഡിസംബർ പന്ത്രണ്ടിനാണ് ചിത്രത്തിന്റെ റീ റിലീസ്. sibi malayil ഇപ്പോൾ പറയുമ്പോഴാണ് ചില ആൾക്കാരെങ്കിലും ഈ ലോജിക്കിനെ കുറിച്ച് ചിന്തിക്കുന്നത്. പക്ഷേ സിനിമയുടെ ഫ്ലോയിൽ നമ്മൾ ഇതൊന്നും ഓർക്കത്തില്ല.